Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Angamaly നിയോജക മണ്ഡലത്തിലെ അങ്കമാലി നഗരസഭയിലെയും കാലടി ഉൾപ്പെടെ വിവിധ പഞ്ചായത്തുകളിലെയും വാർഡ് വിഭജനം അശാസ്ത്രീയമാണ് എന്നാരോപണം. അതിർത്തി നിർണയ കമ്മീഷന്റെ നിർദ്ദേശങ്ങൾ ലംഘിച്ചുകൊണ്ട് സി പി എം ഉദ്യോഗസ്ഥ കൂട്ടുകെട്ട് വാർഡ് വിഭജനം അട്ടിമറിച്ചതായി കോൺഗ്രസ് ആരോപിച്ചു.
അങ്കമാലി നിയോജക മണ്ഡലത്തിലെ വാർഡ് ഡീലിമിറ്റേഷൻ പ്രവർത്തനങ്ങൾ അപ്പാടെ അട്ടിമറിക്കപ്പെട്ടിരിക്കുകയാണ്. അങ്കമാലി മുനിസിപ്പാലിറ്റിയിലെയും അതേപോലെ തന്നെ എട്ട് പഞ്ചായത്തുകളും ഡിലിമിറ്റേഷൻ കമ്മിറ്റി പറഞ്ഞിട്ടുള്ള മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് ഇപ്പോൾ അതിൻ്റെ കരട് വിജ്ഞാപനം വന്നിട്ടുള്ളത്. ആ വിജ്ഞാപനത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അതിന് യാതൊരു പിൻബലവുമില്ല എന്നുള്ളതാണ്. ഉദാഹരണത്തിന് അയ്യമ്പുഴ പഞ്ചായത്തിൽ നിലവിൽ പതിമൂന്ന് വാർഡുകളാണുള്ളത്. അത് പതിനാല് വാർഡായി വർദ്ധിപ്പിക്കണം. ഒരു വാർഡാണ് കൂടേണ്ടത്. അയ്യമ്പുഴ പഞ്ചായത്തിലെ പ്ലാന്റേഷൻ മേഖലയിൽ നിലവിൽ മൂന്ന് വാർഡുകളിൽ കൂടി ആകെ ഉള്ളത് ആയിരത്തി തൊണ്ണൂറ്റി ഒന്ന് വോട്ടർമാരാണ് ഇപ്പോൾ നിലവിലുള്ളത്. ആയിരത്തി തൊണ്ണൂറ്റി ഒന്ന് വോട്ടർമാർ മൂന്ന് വാർഡുകളിലായി ഉള്ളപ്പോഴാണ് ആ പഞ്ചായത്തിൽ ഒരു വാർഡ് ആകെ വർദ്ധിക്കണം, പതിമൂന്ന് എന്ന് പതിനാലാകുന്നതിന് ഈ മൂന്ന് വാർഡുകൾ വിഭജിച്ച് ഒരു വാർഡ് കൂടി ചേർത്ത് നാല് വാർഡാക്കിയിരിക്കുകയാണ്. നമുക്കറിയാം, അല്ലെങ്കിൽ തന്നെ പ്ലാന്റേഷൻ പ്രദേശത്ത് കാട്ടാനയുടെയും മറ്റ് മൃഗങ്ങളുടെയും ഒക്കെ വളരെ ഗൗരവമായ പ്രശ്നങ്ങൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ജനങ്ങൾ ജനങ്ങൾ ഭീതിയിലാണ്. പ്ലാന്റേഷൻ കോർപ്പറേഷനിലെ ക്വാർട്ടേഴ്സുകളിൽ താമസമില്ല ആളുകൾ, അവർ പോലും ഇപ്പോൾ അവിടുന്ന് മാറി താമസിക്കുകയാണ് പേടിച്ചിട്ട് വർഷങ്ങളായിട്ട്. അവിടെയാണ് സി പി എമ്മിൻ്റെ നിർദ്ദേശമനുസരിച്ച് അവ സി പി എം ഭരിക്കുന്ന പഞ്ചായത്ത് കൂടിയാണ് അവിടെ ഈ പറയുന്ന രീതിയിൽ ആ പ്ലാന്റേഷൻ കോർപ്പറേഷനിൽ തന്നെ അവിടെ തന്നെ ആ പ്രദേശത്ത് ഒരു വാർഡ് കൂടി ഉണ്ടാക്കിയിരിക്കുക. ഇവിടെ ഇപ്പോൾ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ കാലടിയിലെ വളരെ സങ്കടകരമായ സ്ഥിതിയിലാണ് കാലടിയിലെ വാർഡ് വിഭജനം നടത്തിയിട്ടുള്ളത്. കാലടിയിലെ ടൗൺ വാർഡിലെ കാലടി ടൗണിൻ്റെ ഹൃദയപ്രദേശം എന്ന് പറയുന്നത് കാലടി പള്ളിയും അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള മസ്ജിദും കാലടി ഗ്രാമപഞ്ചായത്ത് കെട്ടിടവും ഉൾപ്പെടുന്ന പ്രദേശം ഒരു പോർഷൻ മറ്റൊരു വാർഡിലേക്ക് ചേർത്തിരിക്കുകയാണ് പുതിയ നിർദ്ദേശമനുസരിച്ച്. അതൊരു താക്കോൽ പഴുതിലൂടെ വരുന്ന മാതിരിയാണ് കാലടിയിലേക്ക് കടന്നു വരുന്ന വാർഡിലൂടെ വരുന്നത്. നമുക്ക് കണ്ടാൽ അതിൻ്റെ സ്കെച്ച് കണ്ടാൽ മനസ്സിലാവും എന്തിനു വേണ്ടിയാണത് ചെയ്യുന്നത്. ഇതാണ് നേരത്തെ ഉണ്ടായിരുന്ന യോർദനാപുരം വാർഡ്. ആ വാർഡാണ് ഇപ്പോൾ ഈ ഷേപ്പിലേക്ക് മാറ്റിയിരിക്കുന്നത്. അതേപോലെ നേരത്തെ ഉണ്ടായിരുന്ന ഈ മറ്റൂർ സൗത്ത് വാർഡ്, ആ വാർഡാണ് ഇവിടെ വന്നപ്പോൾ കാലടി ടൗണിലേക്ക് കയറ്റി ഈ ഷേപ്പിലേക്ക് ആക്കിയിരിക്കുന്നത്. അതേപോലെ തന്നെ നേരത്തെ ഉണ്ടായിരുന്ന പന്ത്രണ്ടാം വാർഡ്, ഈ ഷേപ്പിൽ ഉണ്ടായിരുന്ന പന്ത്രണ്ടാം വാർഡാണ് ഇവിടെ ഈ ഷേപ്പിലേക്ക് മാറ്റിയിരിക്കുന്നത്. അതേപോലെ തന്നെ കൈപ്പട്ടൂർ ഒരു വാർഡ്, കൈപ്പട്ടൂർ ഒരു വാർഡ്, കൈപ്പട്ടൂർ സൗത്ത് വാർഡ്, ആ വാർഡ് കാലടി വില്ലേജ് ഓഫീസ് മുതൽ മറ്റൂർ വില്ലേജ് ഓഫീസ് വരെയാണ്. വിശാലമായ ഒരു വാർഡ്. തൊട്ടടുത്ത വാർഡുകളിൽ കൂടി ക്ലബ് ചെയ്തുകൊണ്ട് നമുക്ക് ഭംഗിയായി അവിടെ വിഭജനം നടത്താമായിരുന്നു. അത് ചെയ്തില്ല. ഇതേപോലെ തന്നെയാണ് യോർദനാപുരം വാർഡ്. ആ വാർഡ് നിങ്ങളൊന്ന് പരിശോധിച്ചാൽ അറിയാം, അതിൻ്റെ ഷേപ്പ് കണ്ടാലറിയാം ഇത് എവിടെയുള്ള ഉദ്യോഗസ്ഥർ എങ്ങനെ ഉണ്ടാക്കിയെടുത്തു എന്ന് പോലും നമുക്ക് സംശയം തോന്നും.